വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം ഒമ്പത് അവൻ അവരോട് പറഞ്ഞു ദൈവരാജ്യം ശക്തിയോടെ സമാഗതമാകുന്നത് കാണുന്നത് വരെ മരിക്കുകയില്ലാത്ത ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ടെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു യേശു രൂപാന്തരപ്പെടുന്നു ആറു ദിവസം കഴിഞ്ഞ് പത്രോസ് യാക്കോബ് യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു അവൻ്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഏതൊരലക്കാരനും വെളുപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വെണ്മയും തിളക്കമുള്ളവ ആയി ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു ഗുരു നാം ഇവിടെ നല്ലതാണ് ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം ഒന്ന് നിനക്ക് ഒന്ന് മോശയ്ക്ക് ഒന്ന് ഏലിയായിക്ക് എന്താണ് പറയേണ്ടതെന്ന് അവന് അറിഞ്ഞുകൂടായിരുന്നു അവർ അത്രയ്ക്ക് ഭയപ്പെട്ടിരുന്നു അപ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവൻ്റെ വാക്കു ശ്രവിക്കുവാൻ അവർ ചുറ്റും നോക്കി യേശുവിനെ അല്ലാതെ മറ്റാരെയും തങ്ങളോടുകൂടെ അവർ കണ്ടില്ല അവർ കണ്ട കാര്യങ്ങൾ മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതുവരെ ആരോടും പറയരുതെന്ന് മലയിൽ നിന്നിറങ്ങിപ്പോരുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു മരിച്ചവരിൽ നിന്ന് ഉയർക്കുക എന്നത് എന്താണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ഈ വചനം രഹസ്യമായി സൂക്ഷിച്ചു അവർ അവനോട് ചോദിച്ചു ഏലിയ ആദ്യം വരണമെന്ന് നിയമജർ പറയുന്നത് എന്തുകൊണ്ടാണ് അവൻ പറഞ്ഞു ഏലിയ ആദ്യമേ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കും മനുഷ്യപുത്രൻ വളരെ പീഢകൾ സഹിക്കുകയും നിന്ദനങ്ങൾ ഏൽക്കുകയും ചെയ്യണമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ഏലിയ വന്നു കഴിഞ്ഞു അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു പിശാജ് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു അവർ ശിഷ്യന്മാരുടെ അടുത്തെത്തിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടം അവരുടെ ചുറ്റും കൂടിയിരിക്കുന്നതും നിയമഞ്ഞർ അവരോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടു അവനെ കണ്ട ഉടനെ ജനക്കൂട്ടം മുഴുവൻ വിസ്മയഭരിതരായി ഓടിക്കൂടി അവനെ അഭിവാദനം ചെയ്തു അവൻ അവരോട് ചോദിച്ചു നിങ്ങളെന്താണ് അവരായ അവരുമായി തർക്കിക്കുന്നത് ജനക്കൂട്ടത്തിൽ ഒരാൾ മറുപടി പറഞ്ഞു ഗുരു ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് മൂകനായ ഒരാത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു അതെവിടെ വെച്ച് അവനെ പിടികൂടിയാലും അവനെ നിലം പതിപ്പിക്കുന്നു അപ്പോൾ അവൻ പല്ലുകടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ച് പോവുകയും ചെയ്യുന്നു അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു അവർക്ക് കഴിഞ്ഞില്ല അവൻ അവരോട് പ്രതിവചിച്ചു വിശ്വാസമില്ലാത്ത തലമുറയെ എത്രനാൾ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരൂ അവർ അവനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവനെ കണ്ട ഉടനെ ആത്മാവ് കുട്ടിയെ തള്ളിയിട്ടു അവൻ നിലത്ത് വീണ് ഉരുളുകയും അവൻ്റെ വായിലൂടെ നുരയും പതയും പുറപ്പെടുകയും ചെയ്തു യേശു അവൻ്റെ പിതാവിനോട് ചോദിച്ചു ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി അവൻ പറഞ്ഞു ശൈശവം മുതൽ പലപ്പോഴും അത് അവനെ നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട് എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ യേശു പറഞ്ഞു കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ ജനങ്ങൾ ഓടിക്കൂടുന്നത് കണ്ട് യേശു അശുദ്ധാത്മാവിനെ ശകാരിച്ചു മൂകനും ബദിരനുമായ ആത്മാവെ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു അവനിൽ നിന്ന് പുറത്തു പോവുക ഇനി ഒരിക്കലും അവനിൽ പ്രവേശിക്കരുത് അപ്പോൾ അവനെ ശക്തിയായി നിലത്ത് തള്ളിയിടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തുകൊണ്ട് അത് പുറത്തുപോയി ബാലൻ മരിച്ചവനെ പോലെയായി അവൻ മരിച്ചുപോയി എന്ന് പലരും പറഞ്ഞു യേശു അവനെ കൈക്ക് പിടിച്ചുയർത്തി അവൻ എഴുന്നേറ്റിരുന്നു യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി ചോദിച്ചു എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത് അവൻ പറഞ്ഞു പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നും കൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല പീഡാനുഭവവും ഉദ്ധാനവും രണ്ടാം പ്രവചനം അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു ഗലീലിയിലൂടെ കടന്നുപോയി ഇക്കാര്യം ആരും അറിയരുതെന്ന് അവൻ ആഗ്രഹിച്ചു കാരണം അവൻ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു അവൻ പറഞ്ഞു മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അന് അവനെ വധിക്കുകയും ചെയ്യും അവൻ വധിക്കപ്പെട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും ഈ വചനം അവർക്ക് മനസ്സിലായില്ല എങ്കിലും അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടു സ്വർഗരാജ്യത്തിലെ വലിയവൻ അവർ പിന്നീട് കഫ്രനാമിലെത്തി അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത് അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത് അവൻ ഇരുന്നിട്ട് പന്ത്രണ്ട് പേരെയും വിളിച്ചു പറഞ്ഞു ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം അവൻ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യം നിർത്തി അവനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത് നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ ഭാഗത്താണ് യോഹന്നാൻ അവനോട് പറഞ്ഞു ഗുരു നിൻ്റെ നാമത്തിൽ പിശാചികളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു ഞങ്ങൾ അവനെ തടഞ്ഞു കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല യേശു പറഞ്ഞു അവനെ തടയേണ്ട ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവർത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല ദുഷ്പ്രേരണകൾ നൽകാതിരിക്കുക വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവൻ ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരുക്കൽ കഴുത്തിൽ കെട്ടി കടലിലെറിയപ്പെടുന്നതാണ് നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാവുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുക ഇരുകൈകളുമുള്ളവനായി നരകത്തിലെ കെടാത്തഗ്നിയിൽ നിബദിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായ ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ് നിന്റെ പാദം നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നു അത് മുറിച്ചു കളയുക രണ്ട് പാദങ്ങളുമുള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് മുടന്തനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ് നിന്റെ കണ്ണു മൂലം നിനക്ക് ദുഷ്പ്രേരണ ഉണ്ടാവുന്നെങ്കിൽ അത് ചൂർന്നെടുത്ത് എറിഞ്ഞു കളയുക കണ്ണുകളുമുള്ളവനായി പുഴുച്ചാകാത്തതും തീ കെടാത്തതുമായ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണോടുകൂടെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് കാരണം എല്ലാവരും അഗ്നിയാൽ ഉറ കൂട്ടപ്പെടും ഉപ്പ് നല്ലതാണ് എന്നാൽ ഉറക്കിട്ടുപോയാൽ പിന്നെ എന് എന്തുകൊണ്ട് അതിന് ഉറ കൂട്ടും നിങ്ങളിൽ ഉപ്പ് ഉണ്ടായിരിക്കട്ടെ പരസ്പരം സമാധാനത്തിൽ വർധിക്കുകയും ചെയ്യുവിൻ